കണിച്ചാർ ചാണപ്പാറയിൽ ഹാപ്പി കിഡ്സ് പ്രീ പ്രൈമറി സ്കൂൾ ആൻഡ് ട്യൂഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് അംഗം സുനി ജസ്റ്റിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം വിജി കാരിവേലിൽ ഉദ്ഘാടനം ചെയ്തു.
ഇരുത്തി അവർക്ക് നല്ല പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്ന നമ്മുടെ ഷിംനയും സനൽകുമാറിനെയും ഞാൻ അഭിനന്ദിക്കുന്നു ഈ അവസരത്തിൽ. അതുപോലെ തന്നെ എട്ട് മാസത്തോളമായി ഇപ്പോൾ ഇവിടെ ട്യൂഷൻ സെന്റർ തുടങ്ങിയിട്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കൂട്ടുകാരികളോടും കൂട്ടുകാരന്മാരോടും പറഞ്ഞ് ഇവിടെ നല്ലൊരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്, നിങ്ങളും വരണം, നന്നായി ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഈ ട്യൂഷൻ സെന്റർ നിറഞ്ഞ് കവിഞ്ഞ കുട്ടികൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും, അതായത് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ എന്തെങ്കിലും പദ്ധതികളും പുതിയ പുതിയ സംരംഭങ്ങളും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഷിംനയെ ചേർത്ത് പിടിച്ച് ഞങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകുമെന്ന് ഇതിനോടൊപ്പം അറിയിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി.
മാതൃക കൺസ്ട്രക്ഷൻ ആൻഡ് മാതൃക എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് മാനേജർ ദേവദാസൻ, ശ്രീകുമാർ കൂടത്തിൽ, സനിൽകുമാർ, ഷിംന സനിൽ തുടങ്ങിയവർ സംസാരിച്ചു. HIVISION NEWS, Kelakam.